പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലി, അതായത് മലയാളത്തിന്റെ ഇന്ന് നടന്ന വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം നിങ്ങൾക്ക് വായിക്കാം എഴുതാം എന്നുള്ളതായിരുന്നു. മണിമല ഒരു കൊച്ചു ഗ്രാമം, ചെറുതെങ്കിലും മനോഹരം. മണിമല എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. മുത്തുകൾ കോർത്ത പോലെ മലകൾ നിരനിരയായി നിരന്നു കിടക്കുന്നത് കൊണ്ടാണ് ഗ്രാമത്തിന് മണിമല എന്ന് പേര് വന്നത്. മുകളിൽ ആകാശം, തൂവെള്ള തൂവെള്ള മേഘങ്ങൾ ഒഴുകി നടക്കുന്ന നീലാകാശം, അതിനു താഴെ മലനിരകൾ മടക്കുകളായി അണി നിരന്നങ്ങനെ കിടക്കുന്നു. അതിന്റെ താഴ്വാരയിലായി മനോഹരമായ കാട്. കാട്ടിൽ നിറയെ വലിയ മരങ്ങൾ, പലതരം കാട്ടുമൃഗങ്ങളും പക്ഷികളും. മാൻ, മയിൽ, മുയൽ, മൈന, മാടത്ത, മ്ലാവ് തുടങ്ങിയ ധാരാളം പക്ഷിമൃഗങ്ങൾ. ചിലർ നൃത്തം ചവിട്ടുന്നു, ചിലർ ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, മറ്റു ചിലർ വേട്ടയാടുന്നു. മരക്കൊമ്പുകളിൽ തൂങ്ങിയാടുകയാണ് കുരങ്ങന്മാർ. കാടിന്റെ മറുവശത്തായി വയലുകൾ, അതിൽ വിളഞ്ഞു നിൽക്കുന്ന നെന്മണികൾ. പാടവരമ്പിൽ മാവുകൾ, അതിൽ പഴുത്തു നിൽക്കുന്ന മാങ്ങകൾ, മാമ്പഴം തിന്നുന്ന പക്ഷികൾ. അങ്ങനെ നിരവധി കാഴ്ചകളാൽ സുന്ദരമാണ് മണിമല. ഇനി ശശിധരൻ കല്ലേരിയുടെയാണ്. ഇനി താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വായിച്ചിട്ട് മുത്തുകൾ കോർത്ത പോലെ കാണപ്പെടുന്നത് എന്താണ്? മുത്തുകൾ കോർത്ത പോലെ മലകൾ അല്ലേ? അപ്പൊ ഏതാണ്? മലകൾ എന്നാണ് ശരിയായ ഉത്തരം. പാരഗ്രാഫിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുത്ത് എഴുതാം. ബി ക്വസ്റ്റ്യൻ, ഗ്രാമത്തിന് മണിമല എന്ന് പേര് വരാൻ കാരണം എന്താണ്? ആ ഈ മുത്തുകൾ കോർത്ത പോലെ മലകൾ നിര നിരയായി കിടക്കുന്നത് കൊണ്ടാണ് ഗ്രാമത്തിന് എന്ത് പേര് വന്നത്? മണിമല എന്ന് പേര് വന്നത്. അപ്പൊ എന്തുകൊണ്ടാണ്? മലകൾ നിരന്നു കിടക്കുന്നതിനാൽ, മലകൾ നിരന്നു കിടക്കുന്നതിനാൽ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുരങ്ങന്മാർ എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? കുരങ്ങന്മാർ കാടിൻ എന്താണ് തൂങ്ങിയാടുകയാണ്, മരക്കൊമ്പുകളിൽ തൂങ്ങിയാടുകയാണ് കുരങ്ങന്മാർ. മരക്കൊമ്പുകളിൽ തൂങ്ങിയാടുകയാണ് കുരങ്ങന്മാർ. അപ്പൊ എന്താണ്? തൂങ്ങിയാടുന്നു. ഇനി നാലാമത്തെ, കാടിന്റെ മറുവശത്തായി കാണപ്പെടുന്നത് എന്ത് എന്താണെന്ന് പറഞ്ഞ അവിടെ? വയലുകൾ. ഇനി ചിലർ നൃത്തം ചവിട്ടുന്നു. ആരാണ് നൃത്തം ചെയ്യുന്ന ചവിട്ടുന്നത്? മയിൽ. ഇതെല്ലാം പാരഗ്രാഫിൽ തന്നെ അതിന്റെ ക്വസ്റ്റ്യൻസിനും ഉത്തരങ്ങളുണ്ട്. ഇനി വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും. നന്മിത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടു. ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന കവിതയിൽ ഈ വരികൾ നമ്മുടെ ജീവിത പ്രതിസന്ധികളുമായി ഏറെ ബന്ധപ്പെടുന്നു. പ്രളയം നമ്മുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തി വിശകലന കുറിപ്പ് തയ്യാറാക്കുക. ഇതുപോലൊരു കാര്യം നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെയ്തിരുന്നു അല്ലേ?
അപ്പൊ പ്രളയം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരുന്നു, നമ്മളെ ജീവിതത്തെ ഒരുപാട് താറുമാറാക്കിയിരുന്നു അല്ലെ? പ്രളയം വന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും പിടിച്ചു നിന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു ഒരുമിച്ച് നിന്ന് എല്ലാവരും കൂടെ കൂടി നമ്മുടെ നാടിനെ വീണ്ടും ഉയർത്ത് പൊക്കി അല്ലേ? അപ്പോ എന്ത് വന്നാലും നമ്മൾ എന്ത് ചെയ്യും? പിടിച്ചു നിൽക്കും. ഒന്നായി നിന്ന് നമ്മൾ വീണ്ടും ഒന്നിച്ച് എഴുന്നേൽക്കും അല്ലേ? അപ്പോ അതാണ് കൊന്നാലും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും മുളച്ചു വരും. അപ്പൊ ഈ ഇതൊക്കെ പറഞ്ഞ് പ്രളയം നമ്മുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഈ പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കവി ആരോടാണ് ഈ പറയുന്നത്? തുമ്പപ്പൂവ്, കാക്കപ്പൂവ്, ചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്. ആരോടാണ് പറഞ്ഞിരിക്കുന്നത്? കാക്കപ്പൂവിനോടാണ്. പ്രവർത്തനം മൂന്ന് കത്തെഴുതാനാണ്. ഭൂമിക്ക് വേണ്ടി എന്ന പാഠഭാഗത്തിൽ ഗ്രേറ്റ ടൂൻബർഗ് നടത്തിയ സമരത്തെക്കുറിച്ച് പരിചയപ്പെട്ടല്ലോ. ഇതുപോലെ നിങ്ങളുടെ പരിസരത്തുള്ള ഏതെങ്കിലും പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ച് സ്വന്തം അഭിപ്രായം കൂടി ഉൾപ്പെടുത്തി സുഹൃത്തിന് കത്ത് തയ്യാറാക്കുക. അപ്പൊ ഒരു പരിസ്ഥിതി പ്രവർത്തനം അല്ല ഒരു പരിസ്ഥിതി പ്രശ്നം, ഇപ്പൊ പുഴ മലിനപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ പരിസരം മലിനപ്പെടുത്തുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ചുറ്റും ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ച്, ആളുകൾ വേസ്റ്റുകൾ കൊണ്ടിടുന്നതോ പുഴ മലിനമാക്കുന്നതോ ഒക്കെ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ചുറ്റുഭാഗത്ത് നടക്കുന്ന ഒരു പരിസ്ഥിതി പ്രശ്നത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ക്വാറി ക്വാറിയിൽ നിന്ന് അല്ലേ കല്ല് ഇത് ചെയ്യുന്നത്, അതങ്ങനെ ക്വാറി പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങളുടെ പരിസ്ഥിതിയിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് അഭി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി സുഹൃത്തിനൊരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ, ഗ്രീറ്റ തുൻബർഗ് ഏത് രാജ്യക്കാരിയാണ്? ഗ്രീറ്റ തുൻബർഗ് ഏത് രാജ്യക്കാരിയാണ്? Britain, America, Sweden, Europe. ഏത് രാജ്യക്കാരിയാണ്? സ്വീഡൻ. സ്വീഡനാണ്. ഇനി പ്രവർത്തനം നാല്, കഥാപാത്ര പരിചയം നടത്തണം. എരിതീയിലുയിരോടെ എന്ന ഭാഗത്തിലെ പ്രധാന കഥാപാത്രമായ സൈക്കയുടെ സ്വഭാവ സവിശേഷതകൾ ഉൾപ്പെടുത്തി കഥാപാത്ര പരിചയം തയ്യാറാക്കും. അപ്പൊ സൈക്കയുടെ എന്താണ് പ്രത്യേകതകൾ, അവളുടെ സൈക്കയുടെ സ്വഭാവ രീതികൾ ഏതൊക്കെയാണ് എന്ന് ഉൾപ്പെടുത്തി ഒരു ഒരു കഥാപാത്ര രൂപം തയ്യാറാ, അവളുടെ പാവം കുട്ടിയാണ്, ആ ഒരു ഇതൊക്കെ അവളുടെ ക്യാരക്ടർ ഉൾപ്പെടുത്തി ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുക? ആ ഫാദർ സെഡ് എം മുഴുവൻ പുനരാഖ്യാനം നടത്തിയ ഗ്രീക്ക് പുരാണ കഥാസാഗ സാഗരമാണ് എന്ത്? എരുതിയിൽ ഉയിരോടെ എന്ന കഥ അല്ലേ? അപ്പൊ ഈ ഇതിലെ ഒരു കഥാപാത്രമാണ് ഒരു സൈക്കെ എന്ന് പറയുന്നത്. അപ്പൊ സൈക്കയാണ് കഥയിലെ നായിക. അവൾക്ക് എന്താണ്? ആരുമില്ല. അങ്ങനെ അവള് ഈറോസ് ദേവനെ ഈ സങ്കടം ഈറോസ് ദേവനെ അറിയിക്കണം. ഈറോസ് ദേവൻ അമ്മയെ അഫ്രോഡൈറ്റിയുടെ അടുത്താണ്. അപ്പോ അവള് അവളുടെ ആ ക്യാരക്ടറൊക്കെ പറഞ്ഞത് കൊണ്ട്, ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അവളുടെ കഥാപാത്രത്തെയാണ് കുറിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. അവളുടെ സ്വഭാവ സവിശേഷതകളൊക്കെ എഴുതിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? കഥാപാത്ര നിരൂപണം നടത്തല്ല, കഥാപാത്ര പരിചയം ചെയ്യേണ്ടത്. ഇനി ടോമോയിലെ പ്രവർത്തനം അഞ്ച് പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒന്നാണല്ലോ സ്കൂൾ വാർഷികം. നിങ്ങളുടെ സ്കൂളിലെ വാർഷികാഘോഷത്തിന്റെ പോസ്റ്റർ തയ്യാറാക്കുക, വിശദാംശങ്ങൾ ആകർഷകമാക്കുമല്ലോ. അപ്പൊ ഒരു കോളൊക്കെ വരച്ചിട്ട് പോസ്റ്റർ തയ്യാറാക്കണം, ഹെഡിങ് ഒക്കെ കിടക്കണം. സ്കൂൾ ഇന്ന സ്കൂൾ വാർഷികാഘോഷം അല്ലേ, ഏത് സ്കൂളാണ് നിങ്ങളുടെ സ്കൂൾ വാർഷികാഘോഷം എന്നൊക്കെ ഹെഡിങ് കൊടുത്ത് വരച്ചിട്ട് എന്താണ് കുറച്ച് നല്ല ഭംഗിയുള്ള പടങ്ങളൊക്കെ വരച്ചിട്ട് പോസ്റ്റർ തയ്യാറാക്കുക. ഇന്ന ദിവസം നടക്കുന്നു എന്ന രീതിയിൽ പോസ്റ്റർ തയ്യാറാക്കുക. പിന്നെ ബി ടൊമാറ്റോ ടോമോയിലെ കായികമേളയിൽ വിജയിയായത് ആരാണ്? ടോമോയിലെ കായികമേളയിൽ വിജയിയായത് ആരാണെന്നാണ് ചോദ്യം. ടോട്ടോചാൻ, യാസോക്കിച്ചാൻ, താക്കഹാഷി, കോബയോഷി. ആരാണ്? താക്കഹാഷി. ആരാണ്? താക്കഹാഷിയാണ്. പ്രവർത്തനം ആറ് അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗത്ത് ഊഞ്ഞാലിന് വേണ്ടി വാശി പിടിപ്പിക്കുന്ന ഉണ്ണിക്കണ്ണനെ ഓർമ്മയില്ലേ? നിങ്ങളും കുട്ടിക്കാലത്ത് ഇതുപോലെയുള്ള പലതരം വാശിയും ഷടിയും പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു അനുഭവം പങ്കുവെക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അമ്മയോട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് വാശി പിടിച്ചതോ പിന്നെ അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുഭവമൊക്കെ പറഞ്ഞ് ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ അടിസ്ഥാന പാഠാവലിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ കീയുമാണുള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.